നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ദിലീപിന്റെയും കാവ്യമാധവന്റെയും മകളായ മഹാലക്ഷ്മിയെ സുരേഷ് ഗോപി കൊഞ്ചിക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയകളിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് കാവ്യമാധവൻ തന്നെയാണ്. സുരേഷ് ഏട്ടനും മാമാട്ടിയും ആദ്യമായി കണ്ടു, അതുപോലെ തന്നെ ക്ലിക്ക് ചെയ്തു. എന്റെ പ്രിയപ്പെട്ടവർ അവളുടെ പ്രിയപ്പെട്ടവരായി മാറുന്നത് കാണുന്നതിനേക്കാൾ വലിയ സന്തോഷം മറ്റൊന്നില്ല. ചിത്രങ്ങൾക്കൊപ്പം കാവ്യമാധവൻ കുറിച്ചത് ഇങ്ങനെയാണ്. നടൻ ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റെ വിവാഹ റിസപ്ഷനിൽ വെച്ചാണ് മഹാലക്ഷ്മിയെ സുരേഷ് ഗോപി കൊഞ്ചിക്കുന്ന ചിത്രം പകർത്തിയത്. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളും കാവ്യ പങ്കുവച്ചിട്ടുണ്ട്. കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ സജീവമാണ് കാവ്യ മാധവൻ. ദിലീപിന്റെ സിനിമകളിലെ ചിത്രങ്ങളും മകളോടൊപ്പമുള്ള ചിത്രങ്ങളുമെല്ലാം കാവ്യ ഈ പേജുകളിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്.